VFSന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ സൗദി അറേബ്യയിലേക്ക് എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ എൻ്റർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് നിന്ന് ആ ഒരു സർവീസ് ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. എങ്ങനെയാണ് സൗദിയിലേക്ക് VFS ഇല്ലാതെ എൻ്റർ ചെയ്യുക, 2-3 ടൈപ്പ് വിസകൾ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എൻക്വയറി നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഒന്നാമത് ഉംറ വിസയാണ്. ഉംറ വിസ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് വിസ ചെയ്യാൻ പറ്റുന്ന ഒരു വിസയാണ്. സൗദി അറേബ്യയിലേക്ക് 90 ദിവസത്തെ സിംഗിൾ എൻട്രിയിൽ വരാൻ പറ്റുന്ന ഒരു വിസയാണ്. ആ ഒരു ഉംറ വിസ നമുക്ക് റിന്യൂ ചെയ്യാൻ കഴിയില്ല. സൗദിക്ക് പുറത്തു പോയാൽ എക്സിറ്റ് ആണ്. വീണ്ടും സൗദിയിലേക്ക് അതേ വിസയെ തന്നെ എൻ്റർ ചെയ്യാൻ കഴിയില്ല എന്നതാണ് സിംഗിൾ എൻട്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് ഉംറ വിസ റിന്യൂ ചെയ്തെടുക്കാം എന്ന് പറയുന്നത് നമുക്ക് ബഹ്റൈനിലേക്ക് പുറത്തു പോവാം, അതുപോലെ തന്നെ വീണ്ടും സൗദിയിൽ നിന്ന് പുതിയ ഉംറ വിസ എടുത്തിട്ട് വീണ്ടും സൗദിയിലേക്ക് വരാം. അതാണ് റിന്യൂവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പുതിയ വിസ മാറി സൗദിയിലേക്ക് വീണ്ടും വരികയാണ്, അല്ലാതെ പഴയ വിസ റിന്യൂ ചെയ്ത് വരുന്ന ഒരു കേസല്ല. അത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യുക. പിന്നെ രണ്ടാമതുള്ളത് സ്പെഷ്യൽ ടൂറിസ്റ്റ് വിസയാണ്. ഉംറ വിസ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ ടൂറിസ്റ്റ് വിസ എല്ലാ മതക്കാർക്കും കിട്ടുന്ന രീതിയിലാണ് സൗദി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആളുകൾക്ക് ഉടനെ കോണ്ടാക്ട് ചെയ്യാം. കാരണം ഓഗസ്റ്റ് 22 ഉള്ളിൽ നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് നിർബന്ധമായിട്ടും എൻ്റർ ചെയ്യേണ്ട രീതിയിലുള്ള വിസയാണ്. അതായത് അത് 3 മാസമാണ് അതിന്റെ ടൈം വരുന്നത്. ഒരു ചെറിയൊരു ഷോർട്ട് വെക്കേഷൻ ഒക്കെ വരുന്ന ഫാമിലികൾക്കൊക്കെ ഈ ഒരു വിസ അത്യാവശ്യം നല്ല ഒരു ഫെസിലിറ്റി തന്നെയാണ് നൽകുന്നത്. നമുക്ക് സൗദി അറേബ്യന്റെ എവിടെ വേണമെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന, സൗദിയിൽ എവിടെയും സഞ്ചരിക്കാൻ പറ്റുന്ന ടൈപ്പ് വിസയാണ്. അത് നോൺ മുസ്ലിമിന് നമുക്കറിയാം നോർമലി മക്കയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, അവിടേക്ക് നമുക്ക് ഈ ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ടും പ്രവേശിക്കാൻ പാടില്ല എന്നത് തന്നെയാണ്. അല്ലാതെ സൗദിന്റെ ഏത് ഭാഗത്തും നമുക്ക് പോകാൻ പറ്റുന്ന ടൈപ്പ് വിസ തന്നെയാണ്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ ഈ ഒരു സർവീസ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 22 ആണ്. അതിന്റെ ഉള്ളിൽ നിർബന്ധമായിട്ടും സൗദിയിലേക്ക് എൻ്റർ ആവണം, അല്ലെങ്കിൽ പിന്നെ വിസ ക്യാൻസൽ ആയി പോകും. അപ്പൊ ഈ ഒരു 2 വിസയാണ് VFSന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ സൗദിയിലേക്ക് എളുപ്പത്തിൽ എൻ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിസ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് മറ്റ് സർവീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ സൗദി വിസ ആപ്ലിക്കേഷൻ ആണെങ്കിലും VFS service ആണെങ്കിലും അതുപോലെ തന്നെ അപ്പോസ്റ്റിൽ, മാരേജ് സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് സർവീസ് ഡീറ്റെയിലുകളുണ്ട്. ഞാൻ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ സർവീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സർവീസുകളും കിട്ടും. ഈ നമ്പറിൽ നിങ്ങൾ കോളല്ല വാട്സപ്പ് ആണ് ചെയ്യേണ്ടത്. വാട്സപ്പ് ചെയ്താൽ മാത്രമാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരേ സമയം ഒരുപാട് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നമുക്ക് അതിനുള്ള സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.